എനിക്ക് കൂട്ടായിരുന്നു. തീരെ ജനവാസം കുറഞ്ഞ, എന്നാൽ നോക്കുന്നിടത്തെല്ലാം ദൈവം സൗന്ദര്യം വാരിക്കോരി നൽകിയ ഗ്രാമമാണ് ചമോണിക്സ്. ചമോണിക്സിലെ ആകെ ജനസംഖ്യ പതിനായിരത്തിന് താഴെ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് പേർ. ഭരണസാരഥിയാകട്ടെ മേയറും. എന്നാൽ ആകെ ജനസംഖ്യയുടെ നൂറിരട്ടി വിദേശികളാണ് ചമോണിക്സ് കാണാൻ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഭരണപ്രദേശം ടൂറിസത്തിൽ നിന്നും എത്രമാത്രം വരുമാനമാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചുപോയി. ഞാൻ ക്യാമറയുമായി ചമോണിക്സിന്റെ തെരുവുകളിലേക്കിറങ്ങി. കപ്പലിന്റെ ആകൃതിയിലുള്ള മേൽക്കൂരയോടുകൂടിയ ഒരു കെട്ടിടത്തിന്റെ സമീപത്തുകൂടി നടക്കവേ ചിലർ ചില ടെന്റുകൾ വെച്ച് കെട്ടുന്നത് കണ്ടു. വലിയ കുടകൾ പോലുള്ള ചില ടെന്റുകൾ ഉറപ്പിച്ച കച്ചവട സ്ഥാപനങ്ങളാണിവിടെ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തെരുവ് കച്ചവടം. ചമോണിക്സിന്റെ പ്രത്യേകതയാണ് ഈ തെരുവ് കച്ചവടം. വഴിയോരത്തെ സംഗീതം മികച്ച ആസ്വാദനം പകർന്നു തരുന്നതുപോലെ തെരുവ് കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളും മികച്ച ഗുണനിലവാരമുള്ളത് തന്നെയാണ്. ഉപ്പുമുതൽ ഉപഗ്രഹം വരെ ഇവിടുത്തെ തെരുവുകളിൽ എന്തും സുലഭമായി കിട്ടും. മൺപാത്രങ്ങളാണ് ഞാൻ ആദ്യം കണ്ടത്. ഉരുട്ടിക്കൊണ്ട് നടക്കാവുന്ന പെട്ടികളിൽ തൂവെള്ള നിറം പരത്തി നിൽക്കുന്ന ചില്ലുപാത്രങ്ങൾ. വിവിധ വലിപ്പത്തിലും വിവിധ ആകൃതിയിലും വ്യത്യസ്ത ആവശ്യങ്ങൾക്കുമായി നിർമ്മിച്ച പാത്രങ്ങൾ ആവശ്യക്കാരെ കാത്തിരിക്കുകയാണ്. കടകൾ നടത്തുന്നവരെല്ലാം ഒറ്റയ്ക്കാണ് കച്ചവടം. സഹായികൾ നന്നേ ചുരുക്കം. ചമോണിക്സ് ഗ്രാമത്തിൽ ധാരാളം തരത്തിലുള്ള പാത്രങ്ങൾ ഞാൻ കണ്ടു. മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി ഇത്രയധികം മോഡലിൽ പാത്രങ്ങൾ ഈ വഴിയോര കച്ചവടത്തിലും കണ്ടപ്പോൾ അവരുടെ മറ്റ് പ്രവർത്തന മേഖലയിൽ അവരെത്രത്തോളം വളർന്നിരിക്കണമെന്ന് ഞാൻ ഊഹിച്ചുപോയി. ഇന്നലെ ബസ്സിൽ വന്നപ്പോൾ തുറസായി കിടന്ന സ്ഥലമാണിത്. ഇപ്പോഴിതാ ഒരു വമ്പൻ മാർക്കറ്റ് പോലെയായിരിക്കുന്നു ഇവിടം. ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിലെന്ന പോലെ തിരഞ്ഞെടുക്കാം. ഇത് വിവിധ തരം കത്തികളുടെ വിൽപ്പന കേന്ദ്രമാണ്. എല്ലാം ലാഭത്തിൽ കിട്ടും. ഏതെങ്കിലും അഞ്ചെണ്ണം ഒന്നിച്ചെടുത്താൽ ഇരുപത്തിയെട്ട് യൂറോയ്ക്ക് കിട്ടും. ഏഴ് യൂറോയുടെ ലാഭം. വീട്ടമ്മമാർ കറിക്കത്തിയുടെ ചുറ്റും കിടന്ന് വട്ടം ചുറ്റുകയാണ്.
Tu cherches la respirabilité, c'est vraiment extraordinaire. C'est vraiment extraordinaire.
തങ്ങളുടെ ഗ്രാമത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലും വിൽപ്പന നടത്തുന്നതിലും താൽപ്പര്യമുള്ളവരാണ് ചമോണിക്സ് ജനത. നിസാരം ചൂലുപോലും ആഡംബര ഷോക്കേസിൽ മറ്റ് അലങ്കാര സാധനങ്ങളുടെ ഒപ്പം വച്ചിരിക്കുന്ന കാഴ്ച എനിക്ക് മറ്റെവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. മഞ്ഞുമല കാഴ്ചകളും തണുത്ത അന്തരീക്ഷവും കുലകുലയായി പൂത്തു നിൽക്കുന്ന പൂക്കളും പുഞ്ചിരിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന മനുഷ്യരും ചമോണിക്സിന് മാത്രം സ്വന്തം.
Quoi? Ouh, pardon.
കൂട്ടത്തിൽ തുണിത്തരങ്ങളും വിവിധയിനം ഷൂസുകളും ചെരുപ്പുകളുമെല്ലാമുണ്ട്. തൊട്ടടുത്ത ഷോപ്പിൽ ഭഗവാൻ ബുദ്ധന്റെയും മഹാഗണപതിയുടെയും ചിത്രങ്ങൾ തുണിയിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ഒപ്പം ശംഖിലും തടിയിലും കടഞ്ഞെടുത്ത ചില ദൈവരൂപങ്ങളും. ഞാൻ നിൽക്കുന്നത് ഭാരതത്തിലെ തന്നെ ഏതോ ക്ഷേത്ര പരിസരത്തുള്ള കടയിലാണെന്ന് ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി. ശ്രീബുദ്ധന്റെയും ഗണപതിയുടെയും തുണിച്ചിത്രങ്ങളുടെ മുന്നിൽ ചന്ദനത്തിരികളും ചന്ദനത്തടിയിൽ തീർത്ത വിഗ്രഹങ്ങളുമുണ്ട് വിൽപ്പനയ്ക്ക്. ചന്ദനത്തിരി നറുമണം പൊഴിച്ചങ്ങനെ നിൽക്കുന്നു. കട ഇന്ത്യക്കാരുടേതായിരിക്കണം ഞാൻ ചിന്തിച്ചു. എനിക്ക് വല്ലാത്തൊരു ഗൃഹാതുരത്വം അനുഭവപ്പെട്ടു. കാരണം ഞാൻ ഇപ്പോൾ ഗുരുവായൂരിലോ ശബരിമലയിലോ നിൽക്കുന്ന പ്രതീതി. കട ഇന്ത്യക്കാരൻ്റേതല്ല, ഫ്രഞ്ചുകാരൻ്റേത് തന്നെയാണ്.
Incense and uh, Ganesha from
തല മൊട്ടയടിച്ച് കണ്ണിൽ വെക്കേണ്ട കണ്ണട തലയിൽ കയറ്റി വെച്ച് അയാൾ പുറത്തു വന്നു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. പതിനാറ് വർഷമായി ഇദ്ദേഹം ഏഷ്യൻ സംസ്കാരത്തിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ ചമോണിക്സിൽ വിറ്റുവരുന്നു.
Car and uh, this.
Selling it's okay or
Yeah, for me incense, yes. This one a little bit less, but uh, incense.
Indian സംസ്കാരത്തിനനുസരിച്ച സാധനങ്ങൾ വാങ്ങാനും ചമോണിക്സുകാർ താൽപ്പര്യം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പതിനാറ് വർഷമായി റോബർട്ട് ഈ മേഖലയിൽ വിജയപൂർവം തുടർന്നു പോകുന്നത്. അവിടുത്തെ അസംസ്കൃത വസ്തുക്കൾ കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
സംസാരത്തിനിടയിലാണ് ഞാൻ റോബർട്ടിനെ ശ്രദ്ധിച്ചത്. കാതിൽ കമ്മലിന് പകരം ഒരു ലോഹപ്പാമ്പ്.
Many, many kind like this.
കാതിലെ കമ്മലിൽ തൊട്ടുകൊണ്ട് റോബർട്ട് ചോദിച്ചു, കണ്ടില്ലേ, ഇതും നിങ്ങളുടെ സംസ്കാരമാണ്. മറ്റ് സംസ്കാരങ്ങളെയും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ് ചമോണിക്സുകാർ. അത് തന്നെയാണ് ഈ നാടിന്റെ ഐശ്വര്യവും. പാൽക്കട്ടിയുടെ വിൽപ്പനയാണിവിടെ. കേക്കിന്റെ ആകൃതിയിൽ നിർമ്മിച്ച ചീസുകൾക്ക് നല്ല മധുരമുണ്ട്. ധാരാളം പേർ പാൽക്കട്ടിയിൽ തീർത്ത പലഹാരങ്ങൾ വാങ്ങാൻ എത്തുന്നുണ്ട്. പച്ചക്കറികളുടെ വിപണിയാണ് അടുത്തത്.
Ah oui, d'accord. Ouais.
തക്കാളിയും ഓറഞ്ചും സപ്പോട്ടയും ആപ്പിളും മുന്തിരിയും മാങ്ങയും ഒക്കെയുണ്ട് കൂട്ടത്തിൽ. ചമോണിക്സിലെ പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഇവിടുത്തെ നാടിനെപ്പോലെ തന്നെ മനോഹാരിത ഏറും. തക്കാളിയെ ഞാൻ ഒന്നുകൂടി തൊട്ടുനോക്കി. ഒരു വള്ളിയിൽ കുലക്കുലയായി കിടക്കുന്നു, ഏതാണ്ടൊരു മാലപ്പടക്കം പോലെ. തക്കാളി അങ്ങനെ തന്നെ തണ്ടോടെ മുറിച്ചെടുത്താണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അതിന്റെ മാദക സൗന്ദര്യം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഇവ തുലാസിൽ വാരി വലിച്ചിട്ട് തൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കിലോ എന്ന് പറയുമ്പോൾ ഒരു കുല തക്കാളി എടുത്തു നൽകിയാൽ മതി. ചമോണിക്സുകാർ എങ്ങനെയാണ് തക്കാളി കൃഷി നടത്തുന്നതെന്ന് ഒരു പേനയും പേപ്പറും കൊണ്ട് എഴുതിയെടുത്ത് പഠിക്കേണ്ടതുണ്ട് നമ്മൾ. കാരണം അത് നമ്മുടെ കർഷകർക്ക് ഒരനുഗ്രഹമായിരിക്കും. നമ്മുടെ നാട്ടിലെ തക്കാളിയിൽ ഒരു ഞെട്ടിൽ ഒരു തക്കാളി മാത്രമാണ് ലഭിക്കുന്നത്. എന്നാലോ ചമോണിക്സിലെ തക്കാളിയിലെ ഒരു ഞെട്ടിൽ തക്കാളികളുടെ ഒരു മാല തന്നെ കുലച്ചിറങ്ങുന്നു. നമ്മുടെ നാട്ടിലെ കാർഷിക ഗവേഷകർ ഇവിടുത്തെ വിത്ത് വാങ്ങിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഞാൻ ചിന്തിച്ചു.
Voilà. Autrement, j'ai du citronnier, mais qui sera plus moins, moins agrume. Orangé, ça vous convient?
Ça, j'aime.
Vous avez déjà goûté le Metcalfa? Le Metcalfa, vous avez déjà goûté?
തടിച്ചുകൊഴുത്ത പൈനാപ്പിളും നല്ല നിറമുള്ള മാംസളമായ മാമ്പഴങ്ങളും മധുരമുള്ള ആപ്പിളും മാലപ്പടക്കം പോലെയുള്ള തക്കാളിയും വളരുന്ന ചമോണിക്സിൽ വന്ന് വിത്ത് വാങ്ങി മടങ്ങിയിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ എന്ന് ഞാൻ ആലോചിച്ചു.
പച്ചക്കറിക്കടകളിൽ നല്ല തിരക്കുണ്ട്. നാട്ടിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി ധാരാളം മേളകൾ കണ്ടിട്ടുള്ള എനിക്ക് ചമോണിക്സിലെ തെരുവ് കച്ചവട കേന്ദ്രങ്ങൾ വളരെ പ്രത്യേകതയുള്ളതായി തോന്നി. എല്ലാ സാധനങ്ങളുടെയും അന്നന്നത്തെ വില എഴുതി പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. വിവിധതരം അച്ചാറുകൾ, എസൻസുകൾ എന്നിവയുടെ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. പിക്കിൾസ് വാങ്ങാൻ എത്തുന്നവർക്ക് അത് രുചിച്ചു നോക്കാനുള്ള അവസരവുമുണ്ട്. ഗുണമേന്മയും സ്വാദും ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി, അടിച്ചേൽപ്പിക്കൽ ഇല്ലേയില്ല. കഷ്ടപ്പെട്ട പണത്തിന് ഇഷ്ടപ്പെട്ട സാധനം, അതാണ് ചമോണിക്സുകാരുടെ പോളിസി. സൺഫ്ലവർ ഓയിലാണിത്. ഒരു കിലോയ്ക്ക് പത്ത് യൂറോ മാത്രം. വിൽപ്പനക്കാരികളായ സ്ത്രീകൾ നല്ല ഉത്സാഹശീലരാണ്. മഷ്റൂമും വിവിധ ജെല്ലികളും പാക്കറ്റിലടച്ച് വിൽക്കുന്നവരാണിവർ. പൂക്കൾ, പാത്രങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗൃഹോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ആഹാര സാധനങ്ങൾ തുടങ്ങി അങ്ങനെ പലതും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. മഞ്ഞയും ചുവപ്പും പച്ചയും നിറമുള്ള കാപ്സിക്കം കണ്ടാൽ എരിവല്ല തോന്നുക, ആരുടെ നാവിലും വെള്ളമൂറുന്ന സൗന്ദര്യമുണ്ടതിന്. മുളകിന്റെ മുഴുപ്പും സൗന്ദര്യവും പോലെ തന്നെയാണ് തൊട്ടടുത്തുള്ള ബീൻസും സവാളയും മുള്ളങ്കിയും എല്ലാം പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കി നല്ല ഫ്രഷായി തന്നെ നിരത്തി വച്ചിരിക്കുന്നു. ഇലകളും കിഴങ്ങുകളും ചമോണിക്സുകാരുടെ ആഹാരത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു എന്ന് ഈ തെരുവ് കച്ചവട കേന്ദ്രം നമ്മോട് വിളിച്ചു പറയുന്നു. ഒരു പക്ഷേ ചമോണിക്സുകാരുടെ സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും രഹസ്യം ഇത്തരം ഭക്ഷണ രീതിയായിരിക്കണം.
Ça fait cinq euros, s'il vous plaît. Bonne journée, au revoir. Voilà. On en fait une petite bouteille. Bonjour.
തെരുവുകൾ വീണ്ടും സജീവമാവുകയാണ്.
Voilà, c'est ça.